അല്ല, തനിക്ക് ആരോടും എന്തും എങ്ങനെയും പറയാം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഭാവം, അദ്ദേഹത്തിൻ്റെ നിലപാട് അത് ശരിയാണോന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പരിശോധിക്കണം. ജനങ്ങൾ ഒരു MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ, അദ്ദേഹം വിളിക്കുമ്പോൾ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം അവരോട് പെരുമാറേണ്ടത് ഇങ്ങനെയല്ല. പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, ഇങ്ങനെയുള്ള സംവാദങ്ങളിൽ ഒരു ജനപ്രതിനിധി താൻ എന്ത് ചെയ്തു 1.5 കൊല്ലം കൊണ്ട് എന്നാണ് പറയേണ്ടത്. അതിനു പകരം വരുന്നവരെ ആക്ഷേപിക്കുകയും മര്യാദ കെട്ട നിലയിൽ പെരുമാറുകയും ചെയ്യുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇപ്പം കലുങ്ക് സംവാദം ജനങ്ങളുടെ മെക്കെട്ട് കയറ്റായിട്ട് മാറി എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ള കാര്യം. അത് പലയിടങ്ങളിലും അങ്ങനെയാണ്, ധിക്കാരപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ അദ്ദേഹം ഇലക്ഷന് മുമ്പ് പോയിട്ട് അവിടുത്തെ അടിപ്പാത ഞാനിപ്പോൾ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ ആളാണ്. പിന്നലെ സംവാദത്തിൽ അവിടെ പറഞ്ഞത് അങ്ങനെ അത് നടക്കില്ല എന്നാണ്. അപ്പോൾ എന്തിനാണ് നേരത്തെ വാഗ്ദാനം നൽകിയത്? ഇവിടെ യഥാർത്ഥത്തിൽ കരുവന്നൂർ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം ഇലക്ഷന് മുമ്പ് നടത്തിയ എത്ര എത്ര നാടകങ്ങൾ നമുക്കറിയാം. പക്ഷെ ഇപ്പം അദ്ദേഹം എന്താ പറയുന്നത്? മുഖ്യമന്ത്രിയോട് ചോദിക്കൂ. മുഖ്യമന്ത്രിയോട് ചോദിക്കാനാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശുപാർശയുടെ ആവശ്യമില്ലല്ലോ, ഗവൺമെൻറ് ചെയ്യുന്നുണ്ടല്ലോ. ഗവൺമെൻറ് ചെയ്യുന്ന കാര്യത്തിൽ MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും? അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാൻ കഴിയും? ഈ കാര്യത്തെക്കുറിച്ച് പറയാതെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളുകളോട്, പ്രത്യേകിച്ച് ഈ പ്രായമായിട്ടുള്ള ആളുകളോട് ഇങ്ങനെ പെരുമാറാമോ? അദ്ദേഹം പറഞ്ഞ മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ്, ഇനിയും കൊച്ചു വേലായുധന്മാരെ ഞാൻ തിരിച്ചയക്കുന്നതാണ്. എന്തൊരു ധിക്കാരപരമായ ഭാഷയാണ്. ഒരു കേന്ദ്രമന്ത്രി പോയിട്ട് ഒരു MPയോ ഒരു MLAയോ ഒരു പഞ്ചായത്ത് മെമ്പറോ പോലും പറയാൻ പാടില്ലാത്ത നിലപാടാണ് അദ്ദേഹം, സമീപനമാണ് അദ്ദേഹം എടുക്കുന്നത്. പൊതുസമൂഹം ഇത് കാണട്ടെ എന്നല്ലാതെ മറ്റൊന്നും എനിക്കിതേ സംബന്ധിച്ച് പറയാനില്ല.
ഈ കൊച്ചുവേലായുധന്റെ കാര്യത്തിൽ CPM വീട് വെച്ച് നൽകുമെന്ന് പറഞ്ഞതുപോലെ ഈ ഇപ്പോ ഇന്നലെ അപമാനിക്കപ്പെട്ട വയോധികയെ സഹായിക്കാൻ CPM മുന്നോട്ട് വരും.
അത് ഗവൺമെൻറ് നിലപാടിൻ്റെ തുടർച്ചയായിട്ട് അവിടെ കരുവന്നൂർ ബാങ്കിലെ കാര്യം, അവിടെ ഈ ക്രൈസിസ് ഉണ്ടായ ശേഷം 159 കോടി രൂപ അവർ തിരിച്ച് നൽകിക്കഴിഞ്ഞു. അത് ഗവൺമെൻറ് സഹായത്തോടു കൂടിയാണ്, കൺസോർഷ്യം ഉണ്ടാക്കിയിട്ടാണ് അവിടെ തിരിച്ച് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചോദ്യം ചോദിച്ച ബഹുമാനിയായ വീട്ടമ്മയുടെ നിക്ഷേപം കുറേശ്ശെയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് ഇന്നലെ കിട്ടിയ വിവരം, അവർക്ക് ഈ അടുത്ത ദിവസം തന്നെ കാശ് കൊടുക്കാൻ വേണ്ടി പോവാണ്, ബാക്കിയുള്ള കാശ് കൊടുത്ത് തീർക്കും. ഇപ്പോൾ ഇദ്ദേഹം പറയുന്ന കാര്യം, ED പിടിച്ചെടുത്ത സംഗതി അതങ്ങ് വാങ്ങി കൊടുത്തൂടെ എന്നാണ്. സാങ്കേതികമായും നിയമപരമായിട്ടും ഉള്ള ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. ഇപ്പം കേസിലുള്ള ഒരു ഫണ്ട് എങ്ങനെയാണ് കൊടുക്കുക?
അത് കേസിന് വിധേയമായിട്ടല്ലേ? ഇപ്പോൾ ED ആരോപിച്ച് ഫ്രീസ് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകൾ, അതിൽ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ CPIM അക്കൗണ്ടുണ്ട്, അതുപോലെ വ്യക്തികൾ, കേസുള്ള വ്യക്തികളുടെ ഉണ്ട്, വാഹനങ്ങളുണ്ട്, ഭൂമിയുണ്ട്. ഇതൊക്കെ ആ കേസിൻ്റെ തീർപ്പായ ശേഷമല്ലേ അത് പിന്നെ വിതരണം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊന്നും അറിയാതെ, നിയമപരമോ സാങ്കേതികമോ ആയിട്ടുള്ള യാതൊരു കാര്യവും അറിയാതെ പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്ന പോലെ വെച്ചടിക്കുക, ചോദ്യം ചോദിക്കുന്ന ആളുകളെ ആക്ഷേപിക്കുക, അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഏതായാലും പൊതുസമൂഹം വിലയിരുത്തട്ടെ എന്നുള്ളതാണ് എനിക്ക് ഇതേക്കുറിച്ച് ആവർത്തിച്ച് പറയാനുള്ള കാര്യം.